മാടു നീക്കും കണ്ണി നിപോക വെണ്ണാം ശുണ്ണി തമിഴിലാണ് വരികൾ മനസ്സിലാവില്ല എന്നുള്ളവർക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം കൃഷ്ണൻ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുക കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരെ വന്ന് വിളിക്കും പറയും ഞങ്ങൾ ഗോവർദ്ധനഗിരിലേക്ക് പോവാണ് കാട്ടിലേക്ക് പോവാണ് അപ്പോൾ നീ വരുന്നുണ്ടോയെന്ന് ചോദിക്കും അപ്പോൾ കൃഷ്ണൻ പറയും വരണമെന്നുണ്ട് പക്ഷേ അമ്മ അടുക്കളയിലുണ്ട് ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറയും അങ്ങനെ അകത്തേക്ക് പോയി കൃഷ്ണൻ നോക്കുമ്പോൾ അമ്മ വെണ്ണ കടഞ്ഞുകൊണ്ടിരിക്കുക അപ്പം സമാധാനമാവും മെല്ലെ കഥകൊക്കെ തുറന്ന് കൃഷ്ണൻ പുറത്തിറങ്ങി പൈക്കളിയൊക്കെ കൂട്ടി പുറത്തേക്ക് പോകുന്ന സമയത്ത് അമ്മ ചെലക്കി പിടിക്കും അപ്പോൾ അമ്മേൻ്റെ അടുത്ത് സാധാരണ നമ്മുടെ മക്കളൊക്കെ പറയുന്നത് പോലെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പെർമിഷൻ ചോദിക്കുകയാണ് ഞാനൊന്ന് പോയിക്കോട്ടെ അപ്പം അമ്മ കുട്ടിയുടെ അടുത്ത് പലതരത്തിൽ വേണ്ട എന്തുകൊണ്ടാണ് പോണ്ടെന്ന് പറയുന്നത് നല്ല എക്സ്പ്ലെയിൻ ചെയ്യാം ആദ്യം പറയും നല്ല മധുരമുള്ള പാല് തരാം കൽക്കണ്ടം തരാം കൈ നിറയെ വെണ്ണ തരാം ഈ വെയിലത്ത് മുമ്പ് പോണ്ടെന്ന് പറയും അപ്പൊ കുട്ടി പറയും എനിക്ക് പാലും വേണ്ട കൽക്കണ്ടവും വേണ്ട ഒന്നും വേണ്ട എനിക്ക് ഒന്ന് പോയാൽ മതി പിന്നെ പറയും യമുന നദിയുടെ കരയില് ഒത്തിരി കള്ളന്മാരുണ്ട് ആ കള്ളന്മാരൊക്കെ വന്നിട്ട് കുഞ്ഞിനെ പിടിച്ചാൽ ഞാൻ എന്തു ചെയ്യും അപ്പൊ ഇവ കൃഷ്ണൻ കൃഷ്ണെന്ത് പറയും അന്നൊന്നും പേടിക്കണ്ട എന്നെ കാട്ടിലും വലിയ ഏത് കള്ളം ഇനി അഥവാ ഏതെങ്കിലും കള്ളം വന്നാൽ ഞാൻ നല്ല ഇടിവെച്ച് നോക്കുമ്പോ പിന്നെ പറയോ ഗോവർദ്ധനഗിരിയില് ഒത്തിരി ഘോരമായിട്ടുള്ള മൃഗങ്ങളുണ്ട്